അമ്മേ നാരായണ. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന ദിവസം ഏവർക്കും സുഖകരവും സന്തോഷവും നിറഞ്ഞ ദിവസം ആയിരിക്കട്ടെ. മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യതടസ്സം, ധനതടസ്സം, മനപ്രയാസം, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തന മാന്ദ്യം ഇവ പൊതുഫലമായി കാണപ്പെടുന്നു. വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലിച്ച പാലിച്ചാൽ അത്രയും നന്ന്. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, ഇച്ഛാഭംഗം, മനപ്രയാസം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, യാത്രാ തടസ്സം. യാത്ര ഇന്നത്തെ ദിവസം നിങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ശത്രുശല്യം, ശരീരക്ഷതം ഇവ പൊതുഫലമായി കാണുന്നു. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ് ഇന്നത്തെ ദിവസം. ആയതിനാൽ നിങ്ങളേവരും ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് പൊതുവെ ഇന്ന് ശുഭകരമായ ദിവസമായിരിക്കും. കാര്യവിജയം, നേട്ടം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സന്തോഷം ഇവ പൊതുഫലമായി കാണുന്നു. യാത്രകൾ ഫലവത്തായി നടക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ യാത്രകൾ പോവുകയാണെങ്കിൽ വളരെ സന്തോഷപ്രദമായിരിക്കുകയും ചെയ്യും. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, ഉത്സാഹം, പ്രവർത്തന വിജയം, പരീക്ഷാ വിജയം, ധനയോഗം, ബന്ധു സമാഗമം ഇവ പൊതുഫലമായി കാണുന്നു. ഇന്നത്തെ ദിവസം ലോട്ടറി ചിട്ടി പോലുള്ളവ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ദിവസം. തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള ദിവസം കൂടിയാണ് ഇന്ന്. ചിങ്ങം രാശിയിൽ പിറന്ന് മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ്, അപകടഭീതി, അഭിമാനക്ഷതം ഇവ പൊതുഫലമായി കാണപ്പെടുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാവുന്ന കൂടിയാണ് ഇന്നത്തെ ദിവസം. ആയതിനാൽ വളരെയേറെ ശ്രദ്ധയോടുകൂടി മാത്രം നിങ്ങൾ യാത്രകൾ തുടരേണ്ടതാണ്. കന്നിരാശിയിൽ പിറന്ന് ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, നഷ്ടം, പ്രവർത്തന മാന്ദ്യം, ശരീര സുഖക്കുറവ്, ഉദര വൈഷമ്യം, സ്വസ്ഥതക്കുറവ് ഇവ പൊതുഫലമായി കാണുന്നു. കൂടിക്കാഴ്ചകൾ വിജയിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ധനപരമായ നേട്ടത്തിനുള്ള സാധ്യതയും ഇന്നത്തെ ദിവസം കൂടുതലായി കാണുന്നു. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, നേട്ടം, ശത്രുക്ഷയം, അംഗീകാരം, തൊഴിൽ ലാഭം, സ്ഥാനക്കയറ്റം ഇവ പൊതുഫലമായി കാണുന്നു. ചർച്ചകൾ ഗുണപരമായ രീതിയിൽ ഫലവത്താകാനുള്ള സാധ്യതകളും ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ബിസിനസ് പരമായും വിജയിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഭൂമി ഭാഗം വെച്ച് കിട്ടാനുള്ള സാധ്യതകളും ഇന്നത്തെ ദിവസം കണ്ടുവരുന്നുണ്ട്. വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട വരെ ജനിച്ച നാളുകാർക്ക് കാര്യപരാജയം, കലഹം, അലച്ചിൽ, ചെലവ്, ധനതടസ്സം, മനപ്രയാസം ഇവ പൊതുഫലമായി കാണുന്നു. വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലിച്ച പാലിക്കുന്നത് ശുഭകരമായിരിക്കും. വൃത്തിഹീനമായ പ്രവൃത്തികളിൽ നിന്നും ശ്രദ്ധയോടുകൂടി മാറി നിൽക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ധനുരാശിയിൽ പിറന്ന് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, ഉത്സാഹം, പ്രവർത്തന വിജയം, ശത്രുക്ഷയം, അംഗീകാരം എന്നിവ പൊതുഫലമായി കാണപ്പെടുന്നു. മേലുദ്യോഗസ്ഥരിൽ നിന്നും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പ്രവർത്തന മികവിനുള്ള അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ സാധ്യതകൾ തുറന്നു കിട്ടിയേക്കാവുന്ന ദിവസം കൂടിയാണ് ഇന്നത്തെ ദിനം. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, ശത്രുശല്യം, ശരീരക്ഷതം ഇവ പൊതുഫലമായി കാണപ്പെടുന്നുവെങ്കിലും സുഹൃത്തുക്കളിൽ നിന്ന് സന്തോഷകരമായ വാക്കും പ്രവൃത്തിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അനുകൂല ഫലങ്ങൾ കണ്ടു തുടങ്ങുന്ന ദിവസം കൂടി ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോരുത്തരും എന്ത് പ്രവൃത്തി ചെയ്താലും വിജയിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം രണ്ടാം പകുതി ഭാഗം ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ഉത്സാഹം, ശത്രുക്ഷയം എന്നിവ പൊതുഫലമായി കാണപ്പെടുന്നു. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകൾ, മംഗളകർമ്മങ്ങൾ, കല്യാണങ്ങൾ, വിശേഷ ദിന സാധ്യതകൾ എന്നിവ പോലുള്ളവയിൽ ഒത്തുചേരുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മീനം രാശിയിൽ പിറന്ന് പൂരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് കാര്യവിജയം, ധനയോഗം, ബന്ധുസമാഗമം, അംഗീകാരം, ആരോഗ്യം ഇവ പൊതുഫലമായി കാണപ്പെടുന്നു. വായ്പാ ശ്രമങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബിസിനസ് പരമായി ലോൺ ചെയ്യുന്ന വ്യക്തികൾക്ക് ഇന്നത്തെ ദിവസം വായ്പ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ജ്യോതിഷപ്രകാരം ഓരോ നാളുകാർക്കും ഓരോ ദിവസം വ്യത്യസ്ത ഫലങ്ങളായിരിക്കും സിദ്ധിക്കപ്പെടുക. ആയതിനാൽ തന്നെ വ്യത്യസ്ത അനുഭവങ്ങൾ ശ്രദ്ധയോടുകൂടി നേടിയെടുക്കുവാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയതിനാൽ ദൈവ അനുഗ്രഹം കൂടെ ഉള്ളവർ ദൈവ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥനകളും പൂജകളും നിത്യേന വഴിപാടുകളും ചെയ്യുന്നതിനാൽ ദൈവ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾക്കേവർക്കും ശുഭകരമായ ദിനം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.